നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്രാട ദിനത്തിൽ നാടിനെ നടുക്കിയ സംഭവം. കാഞ്ഞങ്ങാടിന് സമീപം ട്രെയിൻ തട്ടി കഴിഞ്ഞ ദിവസം രാത്രി മരണപ്പെട്ടത് മൂന്ന് പേർ. കോട്ടയത്ത് നിന്ന് കാഞ്ഞങ്ങാടിന് സമീപമുള്ള കള്ളാറിലേക്ക് വിവാഹത്തിനെത്തിയതായിരുന്നു നിരവധി പേർ. അൻപത്തിരണ്ട് പേരടങ്ങിയ സംഘം കോട്ടയത്ത് നിന്ന് കാഞ്ഞങ്ങാട് വരെ ട്രെയിനിലാണ് എത്തിയത്. പിന്നീട് അവിടെ നിന്ന് രണ്ട് ബസ്സുകളിലായി വിവാഹം നടക്കുന്ന കള്ളാറിലേക്ക് പോയി. തിരികെ രാത്രിയോടെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപം ബസ്സിൽ വന്നിറങ്ങിയതായിരുന്നു. ബസ്സിറങ്ങിയ ഒരു സംഘം ട്രോളി പാത്ത് വഴി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോയി. പിന്നാലെ എത്തിയവർ ട്രെയിൻ വരുന്നത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണെന്ന് ഇവരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇവർ ഇതേ വഴിയിലൂടെ വീണ്ടും ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ ശ്രമിക്കുന്നതിനിടെയാണ് കണ്ണൂർ ഭാഗത്തു നിന്നെത്തിയ കോയമ്പത്തൂർ ഹിസാർ എക്സ്പ്രസ് മൂവരെയും ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ശരീരഭാഗങ്ങൾ ഛിന്ന ഭിന്നമായി. ആരൊക്കെയാണ് അപകടത്തിൽപ്പെട്ടതെന്ന് ആദ്യം മനസ്സിലായിരുന്നില്ല. എന്നാൽ പിന്നാലെ മരണപ്പെട്ടവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. ചിങ്ങവനം പാലക്കുടി വീട്ടിൽ ചിന്നമ്മ ഉതുപ്പായി, നീലംപേരൂർ പരത്തൂപ്പറ ആലീസ് തോമസ്, ഏഞ്ചലീന ഇബ്രഹാം എന്നിവരാണ് മരി മരിച്ചത് എന്ന വിവരം പുറത്തു വന്നു. മൂന്ന് ആംബുലൻസുകളിലായി ഇവരുടെ മൃതശരീരത്തിന്റെ ഭാഗങ്ങൾ കാഞ്ഞങ്ങാട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പിന്നാലെ ഡിവൈഎസ്പിയും ജില്ലാ കളക്ടറുമടക്കം ഇടപെട്ടു. രാത്രിയോടെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഇവരുടെ മൃതദേഹങ്ങൾ കോട്ടയത്തേക്ക് തിരിച്ചു. എന്തായാലും ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ സന്തോഷപൂർവ്വം എത്തിയ ഈ സംഘത്തിന് ഉണ്ടായ അനുഭവം അത് നാടിനെ അക്ഷരാർത്ഥത്തിൽ നടുക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ മലബാർ എക്സ്പ്രസിലാണ് അൻപത്തിരണ്ട് പേർ അടങ്ങുന്ന സംഘം കാഞ്ഞങ്ങാട് എത്തിയത്. ഇവിടെ നിന്ന് ബസ്സിൽ കള്ളാറിലേക്ക് പോവുകയായിരുന്നു. കള്ളാർ സെന്റ് തോമസ് പള്ളിയിലായിരുന്നു വിവാഹ ചടങ്ങുകൾ. ചടങ്ങുകൾ പൂർത്തിയാക്കി വൈകിട്ടോടെ രണ്ട് ബസ്സുകളിലായി സംഘം തിരികെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ബസ്സിന് സ്റ്റേഷനിൽ തിരിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ ട്രോളി പാത്തിന് സമീപമാണ് ബസ് നിർത്തി ആളുകളെ ഇറക്കിയത്. അപകടത്തിന്റെ തീവ്രതയിൽ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി. പിന്നീടാണ് സംഭവ സ്ഥലത്ത് നിന്ന് നൂറ്റൻപത് മീറ്റർ അപ്പുറത്ത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ കണ്ടെത്തിയത്. മൂന്നുപേരുടെയും ശരീരം തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലായിരുന്നു. ശരീരഭാഗങ്ങൾ ചിലത് മംഗളൂരു ജംഗ്ഷനിൽ നിന്നും കണ്ടെത്തി. ഹിസാർ എക്സ്പ്രസിന് കണ്ണൂർ കഴിഞ്ഞാൽ പിന്നീട് സ്റ്റോപ്പുള്ളത് മംഗളൂരിൽ മാത്രമാണ്. കള്ളാർ അഞ്ചാലയിൽ ജോർജ് തെങ്ങുംപള്ളിയുടെ മകൻ ജസ്റ്റിൻ ജോർജിന്റെയും കോട്ടയം ചിങ്ങവനം പേരൂരിലെ മാർഷയുടെയും വിവാഹ ചടങ്ങുകൾക്കാണ് സംഘമെത്തിയത്. വിവാഹ സംഘത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ മലബാർ എക്സ്പ്രസിൽ തന്നെ കോട്ടയത്തേക്ക് പിന്നാലെ മടങ്ങി.